ശാസ്താംകോട്ട വേങ്ങ വിദ്യാരംഭം സെൻട്രൽ സ്‌കൂൾ വാർഷികം നടത്തി. വിബ്ജിയോർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് വാർഷികം സംഘടിപ്പിച്ചത്.
വിബ്ജിയോർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിലാണ് ശാസ്താംകോട്ട വേങ്ങ വിദ്യാരംഭം സെൻട്രൽ സ്കൂളിലെ വാർഷികാഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. വാർഷികാഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നിർവഹിച്ചു.
എന്നാൽ ഇന്ത്യ രാജ്യത്ത് അടിസ്ഥാന വിദ്യാഭ്യാസം എന്താണെന്ന് അറിയാതെ ധാരാളം കുട്ടികൾ ഇന്നും നമ്മുടെ നമ്മുടെ രാജ്യത്തുണ്ട് എന്നുള്ളതും നമുക്ക് മറക്കാൻ കഴിയില്ല. എന്താണ് വിദ്യാഭ്യാസം, അത് എവിടെയാണ് ലഭിക്കുന്നത്, എങ്ങനെയാണ് ലഭിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് ഒരു പിടി സമൂഹത്തിലുള്ള കുട്ടികൾക്കറിയാൻ കഴിയുന്നില്ല. ഞാൻ കേരളമല്ല പറയുന്നത്, ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിങ്ങൾ പരിശോധിക്കണം. ആ മറ്റു സംസ്ഥാനങ്ങളിൽ വീടുകളിൽ മാത്രം കഴിയുന്ന കുട്ടികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഏതാണെന്ന് പോലും കാണാത്ത കുട്ടികൾ, അക്ഷരമെന്തെന്ന് അറിഞ്ഞൂടാത്ത ആയിരക്കണക്കിന് കുട്ടികൾ നമ്മുടെ ഭൂമിയിലുണ്ടെന്ന് പറയുമ്പോൾ നമുക്ക് വളരെ അതിശയം തോന്നുകയാണ്.
പി എസ് പൂജ സ്വാഗതം പറഞ്ഞു. എസ് മഹേശ്വരി വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ദേശീയ ടാർഗറ്റ് ബാൾ ചാമ്പ്യൻഷിപ്പിലെ പുരസ്കാര വിതരണവും എം എൽ എ നിർവഹിച്ചു. ടി വി താരം അസ്ന നിസാം മുഖ്യാതിഥിയായിരുന്നു. ശ്രീജിത്ത് ബാബു വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം സെയ്ത, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലിഭാഗം, block panchayat standing committee chairman Sanalkumar, Y Shajahan, Rafiya Nawaz, Sajimon, Jalaja Rajendran, T K Raveendranath, A A Rasheed, E Subairkutty, Kodiyil Latheef, Vidyarambham Jayakumar, Arjun Krishna തുടങ്ങിയവർ പങ്കെടുത്തു.
ഇരുപത്തിനാല് വർഷക്കാലമായി ഈ വിദ്യാരംഭം സെൻട്രൽ സ്കൂൾ എന്ന നാമധേയത്തിൽ നമ്മുടെ പ്രദേശത്ത് ഇത്തരത്തിലൊരു സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം അതിനേക്കാൾ ഗംഭീരമായ പരിപാടികളാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാവർക്കും ഇവിടെ ഓരോ തരത്തിലുള്ള പരിപാടികളിൽ പങ്കെടുക്കുവാനുള്ള അവസരം ഇതിന്റെ സംഘാടകർ നൽകിയിട്ടുണ്ട് എന്നുള്ള ഒരു സന്തോഷ വാർത്തയാണ് ആദ്യം എനിക്ക് നിങ്ങളോട് അറിയിക്കാനുള്ളത്. ഏത് കാര്യത്തിലും ആ കുട്ടികളെ കലയോടെ വാസന ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തുവാൻ കഴിവുള്ള ഒരുപറ്റം അധ്യാപകരാണ് ഇവിടെ ക്ലാസുകൾ നയിക്കുന്നത്.
വിദ്യാർത്ഥികളുടെ വിവിധ പരിപാടികളും അരങ്ങേറി. News bureau, Sasthamkotta.